നിങ്ങളെ അമ്മ സ്നേഹിക്കണ പോലെ നിങ്ങളെ വേറെ ആരും സ്നേഹിക്കില്ല. അമ്മയുടെ അടുത്ത് നിന്നുള്ള സ്നേഹത്തിന് ഒരു കണ്ടീഷനും ഇല്ല. ഏറ്റവും കൂടുതൽ ഒരു കണ്ടീഷനും ഇല്ലാതെ നിങ്ങളെ എന്താ പറയുക, അമ്മയുടെ ജീവിതാവസാനം വരെ അമ്മ മാ അമ്മയുടെ സ്നേഹത്തിന് യാതൊരു കുറവും വരില്ല. ആ ഒരു അമ്മ മക്കളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മയുടെ ഏറ്റവും എന്താ പറയുക, അമ്മയ്ക്ക് വേറെ ഈ ലോകത്തിൽ മക്കളെക്കാൾ വലുതായി വേറെ ഒന്നുമില്ല. അവിടെ ഒരു കണ്ടീഷനില്ല, ഒരു നിബന്ധനകളില്ല, ഒരു ആവശ്യങ്ങളില്ല. അവർ ആ ഒരു സ്നേഹം അത് അവരെ മക്കൾക്ക് വാരിക്കോരി കൊടുക്കും. അതിപ്പോൾ എത്ര മക്കളുണ്ടായിക്കോട്ടെ, എല്ലാ മക്കളും ഒരുപോലെ തന്നെയാണ് സ്നേഹിക്കും. സ്നേ അതായത് മക്കളെ സ്നേഹിക്കുക, ആ സ്നേഹം അമ്മയുടെ അടുത്ത് നിന്ന് കിട്ടുന്ന സ്നേഹത്തിനേക്കാൾ കൂടുതലൊന്നും നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. അത്രയ്ക്കും പവിത്രമായൊരു സ്നേഹം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ അടുത്താണ്. അതൊരു ജീവിതത്തിലെ ഒരു സത്യമാണ്, നഗ്നമായ സത്യം എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഹാർഡ് ട്രൂത്ത്, കഠിനമായ സത്യമാണത്. അതുപോലെ തന്നെയാണ് നമ്മൾക്ക് ജീവിതത്തിൽ നമ്മളിപ്പോൾ ഒരു ദരിദ്രനായിരിക്കുന്നവർക്ക് വലിയ സുഹൃത്തുക്കളൊന്നും ഉണ്ടാവില്ല. ദരിദ്രർക്ക് സുഹൃത്തുക്കൾ കുറവായിരിക്കും, ഉണ്ടാവില്ല. കാരണം എല്ലാവരും എന്താ പറയുക, വളരെ പണമുള്ളൊരു സൗകര്യങ്ങളും പ്രശസ്തിയും ഒക്കെ ഉള്ളവരുടെ കൂടെയാണെങ്കിൽ ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ടാവും. കാരണം അവരെ കൂടെ നടന്നിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ദരിദ്രരെ കണ്ടിട്ടില്ലേ, അതായത് നമ്മളിപ്പോൾ കുറച്ച് ഇല്ലാത്ത അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക, ഈ ഭിക്ഷയൊക്കെ എടുത്ത് നടക്കുന്ന ആൾക്കാരെ കൂടെ വല്ല കമ്പനിയും കണ്ടിട്ടുണ്ടോ? അവരെ കൂടെ സിനിമയ്ക്ക് പോകാനോ പാർക്കിൽ പോകാനോ ഫംഗ്ഷന് പോകാനോ അവരെ കൂടെ നടക്കാനോ ആരും ആരും ഉണ്ടാവില്ല. കാരണം ദരിദ്രർക്ക് സുഹൃത്തുക്കളില്ല. അതൊരു അതും ഇതുപോലൊരു സത്യമാണ്. അതായത് മനുഷ്യൻ മനുഷ്യനെ അല്ല ആൾക്കാർ റെസ്പെക്റ്റ് ചെയ്യണത്, പണത്തിനെയാണ്. പണത്തിനാണ് റെസ്പെക്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിനേക്കാൾ വലുതല്ല മനുഷ്യൻ്റെ ബന്ധം. അത് അതും ഇതുപോലെ ഒരു അത്രയും നല്ലൊരു ട്രൂത്താണത്, അതൊരു യഥാർത്ഥ സത്യമാണത്. അതാണ് അങ്ങനെ പറയണത്. അതുപോലെ ആളുകൾ നല്ല ചിന്തകളെ നല്ല ആളുകൾ ഇഷ്ടപ്പെടുന്നത്, നല്ല ലുക്കുള്ള ആൾക്കാരെ തന്നെയാണ് ഇഷ്ടപ്പെടുക. കണ്ടില്ലേ, പുറത്തൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ആൾക്കാർ വളരെ ലുക്ക്, അതായത് നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഒരാളെ കാണുമ്പോൾ ആളുടെ ലുക്ക് ലുക്കുള്ള ആൾക്കാരുടെ ആയിരിക്കും കൂടുതൽ എല്ലാവരും ഒരു അട്രാക്ഷൻ തോന്നുക ലുക്കാണ്. അല്ലാണ്ട് ആൾക്ക് ഒരുപാട് നല്ല ചിന്തകളുണ്ട് വെച്ചിട്ട് ആളെ പെട്ടെന്ന് അട്രാക്ഷൻ അട്രാക്ഷൻ ഉണ്ടാവില്ല, ഒരു ആകർഷണമൊന്നും ഉണ്ടാവില്ല. നല്ല ലുക്കുള്ളതാണെങ്കിൽ എല്ലാവരും പെട്ടെന്ന് ആകർഷിക്കൂലേ, പെട്ടെന്നൊരു നോട്ടം ഒരു ലുക്കുള്ള ആൾക്കാണ് പോകുള്ളൂ. അല്ലാതെ അയാൾക്ക് നല്ല ചിന്ത ഉണ്ട് വെച്ചിട്ട് പെട്ടെന്ന് ആരും ആളെ ആകർഷിക്കില്ല. അതും ഒരു അതും അങ്ങനെയാണ്. അങ്ങനെ എല്ലാവരും ആകർഷിക്കുന്ന ഒരു സംഭവം എന്ന് പറയണത് ലുക്ക് തന്നെയാണ്, അല്ലാതെ നല്ല ചിന്തകളല്ല. എന്ന് വെച്ചിട്ട് നല്ല ചിന്തകൾ വേണ്ടാന്നല്ല കേട്ടോ. ഇതൊക്കെ ജീവിതത്തിൽ നമ്മുടെ ലൈഫിൽ മനുഷ്യന്മാരുടെ ഒരു അങ്ങനെയാണ് മനുഷ്യരുടെ ചിന്തകൾ പോകുന്നത്. അതങ്ങനെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു നമുക്കൊരു സത്യം സത്യം എന്ന് പറഞ്ഞ സംഭവം ലളിതമാണ്. പക്ഷേ ഈ സത്യം നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ സമർത്ഥിക്കുക അല്ലെങ്കിൽ അതിനെ വിശദീകരിക്കാനൊക്കെ എടുക്കുന്ന ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ടഫാണ്. അത് വിശദീകരിച്ച് കൊടുക്കാൻ അല്ലെങ്കിൽ ഇത് സത്യമാണെന്ന് മറ്റൊരാളോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. സത്യത്തെ വിശ്വസിക്കാൻ ആരും അങ്ങനെ മെനക്കെടാറില്ല. അതും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സംഭവം സത്യം സത്യം തന്നെയാണ്, പക്ഷെ അത് വിശ്വസിച്ചെടുക്കാനുള്ള ആ ഒരു വിശ അതായത് നമ്മളത് അതിനെ വിശദീകരിച്ച് കൊടുക്കാനുള്ള ഒരു സംഭവം അതും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളെ നിർവചിക്കുക എന്ന് പറയുക. അപ്പോൾ നമ്മൾക്ക് നമ്മളേറ്റവും ദരിദ്രമായ അവസ്ഥ അല്ലെങ്കിൽ നമ്മൾക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നമ്മളുടെ ആ സമയത്തെ നമ്മൾ അതിജീവിക്കുക, അല്ലെങ്കിൽ ആ സമയത്തുള്ള നമ്മളുടെ ക്ഷമ, നമുക്കൊരു കാത്തിരിപ്പാണല്ലോ. നമ്മൾ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യത്തിലൂടെ നടക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്, നാളെ നമ്മൾ നന്നാവും. ആ നാളെ എത്തണമെങ്കിൽ നമുക്ക് ക്ഷമ വേണം, നമുക്കവിടെ എത്തണ്ടേ. അപ്പോൾ ആ ഒരു ഒരാളുടെ ആ ഒന്നുമില്ലായ്മയിലുള്ള ആളുടെ ആ ഒരു ക്ഷമയും പിന്നീട് ആൾക്ക് എല്ലാം ആയിക്കഴിഞ്ഞാൽ പിന്നെ ആളുടെ ഒരു മനോഭാവം ഉണ്ടല്ലോ, അത് രണ്ടും ആണ് ഒരാളെ നിർവചിക്കുന്നതെന്നാണ് പറയുക. ഒന്നുമില്ലാത്തപ്പോഴുള്ള ക്ഷമ, എല്ലാം ഉണ്ടായി കഴിയുമ്പോൾ ഒരാളുടെ മനോഭാവം. ചിലവരൊക്കെ ചിലപ്പോൾ ഉണ്ടായി കഴിയുമ്പോൾ ചിലപ്പോൾ വന്ന വഴികളൊക്കെ മറക്കുന്ന ആളുകളുണ്ടാവും. അത് ഓരോരുത്തരുടെ മനോഭാവമാണ്. പക്ഷെ എല്ലാവരും അങ്ങനെയൊന്നും അല്ല കേട്ടോ. നല്ല വന്ന വഴീനെക്കുറിച്ചും കൂടെ നമ്മളൊപ്പം നിന്ന ആൾക്കാരെ ഒക്കെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് മനോഭാവങ്ങളിലൂടെ നമുക്ക് ഒരാളിനെ വിലയിരുത്താം, നിർവചിക്കാൻ കഴിയും ഒരു ആൾക്ക്. അങ്ങനെയൊക്കെയാണ് ഒരാളിനെ നിർവചിക്കുക എന്ന് പറയും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മളൊരു നൂറ് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആൾക്കാരതൊന്നും ഓർത്തോളണമെന്നൊന്നുമില്ല. പക്ഷെ ചെറിയൊരു ചീത്ത കാര്യം ചെയ്ത് നോക്ക്, അതൊരിക്കലും മറക്കില്ല. ആ നല്ല കാര്യങ്ങളെ ഓർമ്മിപ്പി ഓർക്കാൻ ആർക്കും ഓർത്തിരിക്കില്ല. കാരണം അത് പെട്ടെന്ന് മറന്നു പോകും. നല്ല കാര്യങ്ങളെ പെട്ടെന്ന് മറക്കുകയും ചീത്ത കാര്യങ്ങളെ ഒരിക്കലും മറക്കുകയും ചെയ്യില്ല. അതാണ് മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ ഒരു കഴിവ്. അങ്ങനെയാണ് മനുഷ്യർ. ചീത്ത കാര്യങ്ങളൊക്കെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും, അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ എത്രയോ നല്ല കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ടാവും, അതിനെക്കുറിച്ചൊന്നും ആരും പറയില്ല. പിന്നെയുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്ത് സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും പണം കടം മേടിക്കരുത്, അല്ലെങ്കിൽ സുഹൃത്തിന് പണം കടം കൊടുക്കാതിരിക്കുക. നിങ്ങളൊരു സുഹൃത്തിന് പണം കടം കൊടുക്കുക അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം കടം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പണവും നഷ്ടപ്പെടും, ആ സുഹൃത്തിനെയും നഷ്ടപ്പെടും. അപ്പോൾ നല്ലൊരു സുഹൃത്ത് ബന്ധം കീപ്പ് ചെയ്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും. പണം കടം കൊടുക്കുകയോ മേടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ബന്ധം ഒരു, കാരണം നമ്മൾ ചോദിക്കുന്ന നേരത്തെ തരാൻ ആളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ള സമയത്തായിരിക്കും നമ്മൾ ചോദിക്കുന്നുണ്ടാവുക. പക്ഷെ ആൾക്ക് തിരിച്ചു തരാൻ കഴിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ അവിടെ ആ ബന്ധത്തിൻ്റെ ഇടയിലൊരു ആ ഒരു അകലം വരും. സ്വാഭാവികമാണ് കേട്ടോ, അത് മനഃപൂർവ്വം വരുന്നതല്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾ ചോ പണം കടം മേടിക്കുകയും ചെയ്തു, നമുക്കത് പറഞ്ഞ സമയത്ത് കൊടുക്കാനും പറ്റില്ല എന്നൊരവസ്ഥ വരുമ്പോൾ പിന്നെ നമ്മൾ ആളുടെ അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ ആളുടെ കാണാതെ നമ്മൾക്ക് നടക്കുക, നമുക്ക് കൊടുക്കാൻ മാർഗമില്ലാതാകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ആ ഒരു ബന്ധത്തിനെ തന്നെ നമുക്ക് നഷ്ടമാവുകയാണ്. അപ്പം പണവും നഷ്ടമാവുക. കാരണം സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പണം കടം കൊടുക്കാതിരിക്കുക, പണമിടപാട് നടക്കുന്നതല്ല, കടം കൊടുക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ചെയ്യാതിരിക്കുക. കടം കൊടുത്തു കഴിഞ്ഞാൽ ആ പണവും നഷ്ടപ്പെടും, സുഹൃത്ത് ബന്ധവും നഷ്ടപ്പെടുന്നതാണ്. അങ്ങനെയാണ്, നഷ്ടപ്പെടും കുറേ കേട്ടോ, ഒരുപാട്. അല്ലാണ്ട് ചെറിയ ചെറിയ ചില്ലറ അല്ലറ ചില്ലറ സഹായങ്ങളല്ല പറയുന്നത്. വലിയ കടങ്ങളൊക്കെ കടങ്ങളൊക്കെ മേടിക്കുകയാണെങ്കിൽ ഒരിക്കലും സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നും മേടിക്കാതിരിക്കുക. ആ ഒരു സുഹൃത്ത് ബന്ധം നിലനിർത്തി പോകണം എന്നുണ്ട ഉള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആളെ ഒരു സുഹൃത്തിനെ ഒഴിവാക്കണം എന്ന് ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് മാർഗം പണം കടം ചോദിക്കലാണ്. കാരണം ചോദിച്ചാൽ തരില്ല, പിന്നെ ആ ഒരു ബന്ധം അവിടെ ഇല്ലാണ്ടാക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ വലിയ മിടുക്കന്മാരാണ്. ഓരോരോ പ്ലാനിങ്ങൾ, പ്ലാനിങ് വളരെ വലിയ വലിയ പ്ലാനിങ്ങാണ്, പക്ഷെ നടപ്പിലാക്കാൻ ഭയങ്കര ഇതാ, നടപ്പിലാക്കില്ല. അതായത് പറയാൻ വലിയ മിടുക്കാണ്, ആക്ഷൻ എടുക്കാനോ പ്രവർത്തിക്കാനൊക്കെ വളരെ മടിയാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളതൊരു നമ്മളൊരു തീരുമാനം ഉറച്ചതാണെങ്കിൽ ആ തീരുമാനം എടുത്തതിൻ്റെ പിറ്റേന്ന് മുതൽ അത് നടപ്പിലാക്കണം. ചിലപ്പോൾ അത് നടപ്പിലാക്കിയ ഉടനെ അത് സക്സസ് ആവുമൊന്നുമില്ല, അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. പക്ഷെ നമ്മൾ അതിനെ തുടക്കം കുറിക്കണ്ടേ? വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ടൊരു കാര്യം നടക്കില്ലല്ലോ. നമ്മൾ എന്താണോ ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ട് വെറുതെ പറഞ്ഞു കൂട്ടാതെ നീട്ടി നീട്ടി കൊണ്ടുപോവാതെ ഉടനടി ആക്ഷൻ എടുക്കുക. അത് ചിലപ്പോൾ തോൽക്കോ ജയിക്കോ, പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒന്നിൽ പ്രവർത്തന പ്രവർത്തിച്ച് തുടങ്ങിയാലല്ലേ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയുള്ളൂ. അത് നമ്മൾ വെറുതെ ചിന്തിച്ചിട്ട് കാര്യമല്ലോ, പ്രവർത്തനമാണ് ആവശ്യം. അപ്പോൾ കൂടുതൽ ചിന്തിക്കണ്ട, പ്രവർത്തിക്കുക. എന്ന് വെച്ചിട്ട് ചിന്തിക്കാതെ പ്രവർത്തിക്കണം എന്നല്ല, പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങണം എന്നുള്ള ആഗ്രഹമുള്ളവരാണെങ്കിൽ അത് നീട്ടി നീട്ടി പോകുന്തോറും നമ്മൾ ആ ഒരു നമ്മളെടുക്കുന്ന തീരുമാനത്തിൽ നിന്നും എന്താ പറയുക, നമ്മളുടെ ഒരു അകന്നുകൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ആ ഒരു സംഭവം നടപ്പിലാക്കണം എന്നുള്ളൊരു ചിന്ത വരില്ല, നമ്മളതിൽ നിന്നും ഒഴിവായി പോവുകയുള്ളൂ, നടപ്പിലാക്കലുണ്ടാവില്ല. എപ്പോഴും ഇങ്ങനെ ചിന്തിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെ തെറ്റുകൾക്കൊന്നും മറ്റുള്ളവരെ കുറ്റം പറ കുറ്റപ്പെടുത്താതിരിക്കുക. നമ്മളെ തെറ്റുകൾക്ക് കാരണം നമ്മളുടെ അറിവില്ലായ്മയായിരിക്കും. അതൊരിക്കലും മറ്റൊരാളുടെ കുറ്റം, മറ്റൊരാൾ കാരണമായിരിക്കില്ല നമ്മൾ നമ്മൾക്ക് തെറ്റുകൾ സംഭവിക്കുന്നത്. നമ്മളെ തെറ്റുകൾക്ക് ഉത്തരവാദിത്തങ്ങൾ ഉത്തരവാദിത്തം ഉത്തരവാദിത്വം നമ്മൾക്ക് തന്നെയാണ്. അത് മറ്റൊരാളുടെ മേലിൽ ചുമത്താതിരിക്കുക. പിന്നെ ലോകത്തിലെ ഏറ്റവും മോശമായ രണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
ഒന്നൊരാൾക്കൊരു ജോലി ഇല്ല എന്ന് പറയുന്നത് വളരെ മോശമുള്ളൊരു കാര്യമല്ലേ? ജോലി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെയാണ് ജോലി ഉള്ള ഒരാൾക്ക് ആ ജോലിയാണ് അയാളുടെ ഏറ്റവും വലിയ ഫീലിങ്സ്. അയാൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ആൾക്ക് ആ ജോലിയിൽ സംതൃപ്തരായി ചെയ്യുന്നവരെ കുറച്ചുണ്ടാവും. പക്ഷെ മിക്കവാ മിക്ക ആൾക്കാരും ജോലി ചെയ്യുന്ന എന്തെങ്കിലും കൂട്ടിയിട്ട് അവർ ആ ജോലിയോടൊരു ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അവരിങ്ങനെ ജീവിക്കണ്ടേ, ജോ ശമ്പളം കിട്ടണ്ടേ എന്ന് വെച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. ഒരിക്കലും ആ ജോലിയോടൊരു ജോലി തൃപ്തിയോടെ ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല. അപ്പോൾ ഈ രണ്ട് ഫീലിങ്സാണ്. കാരണം ജോലി ഇല്ലാത്ത ഒരാൾക്ക് ജോലി കിട്ടിയാൽ മതി എന്നാണ്. ജോലി കിട്ടിയ ആൾക്ക് ഈ ജോലി ദൈവം, ഈ ജോലിയാണ് അയാളുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ശമ്പളമൊക്കെ വേണം, പക്ഷെ ജോലിയോടുള്ളൊരു താല്പര്യക്കുറവുണ്ടല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ. ജസ്റ്റായിട്ടൊരു വീഡിയോ ആയിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, സോ വീഡിയോ കണ്ടതിൽ നന്ദി. Okay, thank you.